അതുപോലെ പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ ഒരു സിനിമ സമീപകാലത്ത് dennisjoseph സാറിന്റെ വിയോഗത്തിന് തൊട്ട് മുമ്പ് വരെ ബാബു ആന്റണി സാറിനെ വെച്ചിട്ട് പവർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു.
അതിൻ്റെ ഫുൾ തിരക്കഥ തീർത്താണ്, ഡയലോഗ്സ് എഴുതിയിട്ടില്ലായിരുന്നു.
ആ
ഫുൾ തിരക്കഥ വെച്ചാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ. ഡെന്നിസ് എപ്പോഴും പറയുമ്പോൾ റഫ് ഡയലോഗോടെ തിരക്കഥ റെഡിയാക്കത്തുള്ളൂ.
ആ
എനിക്ക് വേണ്ടി ഞങ്ങൾ ഞാൻ കൂടെ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കെല്ലാം റെക്കോർഡ് ചെയ്ത് തരുന്നത്.
ആ അത് നിങ്ങൾക്ക് ആ റെക്കോർഡിങ് കേട്ടാൽ ബാക്കി മനസ്സിലാവും.
ഞാൻ ഫുൾ ടൈം കൂടെ ഉണ്ടാവും.
പുതിയൊരാൾക്ക് ഫുൾ സ്ക്രിപ്റ്റ് വേണം.
അപ്പം തന്നെ അപ്പം തന്നെ അപ്പം തന്നെ മനസ്സിലാവും.
നമുക്ക് ആ പവർ സ്റ്റാർ എന്ന് പറയുന്ന ചിത്രം ഒരുക്കാനിരുന്നത് സംവിധായകൻ ഒമർ ലുലു എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹം ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
dennisjoseph സാറിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് എന്താ, ഞാൻ പവർ സ്റ്റാർ എന്ന് പറഞ്ഞ ഫിലിമിന്റെ സ്ക്രിപ്റ്റ് എഴുതണ ആവശ്യത്തിനാണ് ഫസ്റ്റ് dennisjoseph സാറിനെ ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ പവർ സ്റ്റാർ പടമൊക്കെ അനൗൺസ് ചെയ്ത് അതിൻ്റെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റർ അത്യാവശ്യം ഭയങ്കര റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ പോസ്റ്ററിൽ dennisjoseph സാറിന്റെ പേര് കണ്ടിട്ട് ഒരുപാട് പേര് dennisjoseph സാറിനെ വിളിച്ചിട്ട് ഒമറിനായിട്ട് പ്രോജക്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കുറെ പാരകളൊക്കെ ചെന്നു. അപ്പോൾ dennisjoseph sir എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒമറിന് കുറെ ശത്രുക്കളുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് എന്താ സാർ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇങ്ങനെ കുറെ പാരകൾ വന്നിരുന്നു ഫിലിം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് ടെൻഷനായി സാർ. എന്നിട്ട് അപ്പൊ സാറ് പറഞ്ഞു, അല്ല എൻ്റെ അടുത്ത് കുറെ ആളുകൾ വിളിച്ച് പറഞ്ഞു ഒമറിനായിട്ട് പ്രോജക്റ്റ് ചെയ്യരുതെന്ന്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ഒമറിന് സിനിമ ചെയ്യാന്ന് സ്ക്രിപ്റ്റ് എഴുതി തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അതാണ് dennisjoseph sir. പുള്ളി എന്ന് പറഞ്ഞ ഒരാളെയും ഒരു പേടിയോ അല്ലെങ്കിൽ എന്ത് കാര്യവും ഭയങ്കര ഫ്രാങ്കായിട്ട് പറയും. അപ്പൊ ഞങ്ങൾ പവർ സ്റ്റാറിന്റെ ആവശ്യമായിട്ട് ഒരു ഒന്നൊന്നര കൊല്ലത്തിന്റെ അടുത്ത് ഞങ്ങൾ അതിന്റെ സ്ക്രിപ്റ്റും പരിപാടിയും, കാരണം പവർ സ്റ്റാർ അനൗൺസ് ചെയ്ത സമയത്ത് കോവിഡ് വരുന്നത്, അപ്പൊ അത് കാരണം ഒരുപാട് നീണ്ടുപോയി ആ പ്രോജക്റ്റ്. പിന്നെ അതിൻ്റെ ഇടയിൽ സാറാണെങ്കിൽ സാറിന് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പവർ സ്റ്റാറിന്റെ ചർച്ചകളുടെ ഇടയിലായിരുന്നു കൂടുതലും dennisjoseph സാറിന് അറിയാൻ പറ്റിയത്. അപ്പൊ ഇത്രയും ഒരു തറവാടി മനുഷ്യൻ ഞാൻ എൻ്റെ ഫിലിം ലൈഫിൽ കണ്ടതിൽ dennisjoseph സാറാണ്. ഒരു വാക്ക് ആള് പറഞ്ഞ അത് ചെയ്തിരിക്കും. എന്താ പറയുക, നമുക്ക് എനിക്ക് ഭയങ്കര ഒരു ഒരു സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴായാലും ഭയങ്കര ബഹുമാനവും ഭയങ്കര നമുക്കൊരു ഒരു നമുക്ക് ഭയങ്കര ഉള്ളിന്നൊരു റെസ്പെക്ട് തോന്നുന്ന വ്യക്തിയാണ് dennisjoseph sir.
ഇപ്പം മോഹൻ ജോസേട്ടനാണേലും ദേവേട്ടനാണേലും നമ്പൂരി സാറിനൊക്കെ ആണെങ്കിലും അദ്ദേഹമായിട്ടുള്ളൊരു ആത്മബന്ധം വളരെ വലുതാണ്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സിനിമ എന്ന ഹെഡിങ്ങിൻ്റെ കീഴെ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. സിനിമയിൽ അങ്ങനെ സൗഹൃദങ്ങളില്ല, സിനിമ സക്സസ് ഉള്ളവൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾക്ക് വലിയ സൗഹൃദത്തിൻ്റെ ഒരു ഒരു സൗഹൃദത്തിൻ്റെ ഒരു ബലമുണ്ട്. എനിക്കത് തോന്നിയത്, ഞാൻ പറയാൻ വരുന്നത്, മനുവങ്കിൾ എന്ന് പറയുന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തതിൽ മമ്മൂക്കയാണ് നായകനെങ്കിലും ലാലേട്ടനും സുരേഷ് ഏട്ടനും വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സാറിൻ്റെ പാളയം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടില്ല.
ഉണ്ട് ഒരു ഷോട്ട് ഒരു ഷോട്ട്
ഏ ഒരു ഷോട്ടാണേലും വരണ്ടേ?
അതൊക്കെ അത് അതൊരു ബന്ധം കൊണ്ട് ചെയ്യുന്നതാണ്.
നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കയും ലാലേട്ടനുമായിട്ടുള്ള സീൻ വരുന്നുണ്ട്.
യെസ് യെസ്
ഇത് ഡെന്നിസേട്ടന്റെ ഒരു സൗഹൃദത്തിന്റെയും കൂടെ ബലമാണോ ഈ വരുന്നത്?
നൂറ് ശതമാനം. അല്ലാതെ നടക്കൂല ആ പ്രോജക്റ്റ്. മമ്മൂക്ക ഈ ഡെന്നിസിൻ്റെ ഒരു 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 ബന്ധം കൊണ്ടാണത്. പിന്നെ ജോഷിയേട്ടൻ ഒരാൾ അപ്പുറത്തുള്ളതുകൊണ്ടാണ്.
ഓർമ്മയിലെന്നും.